Hello, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു റൈസ് recipe ആയിട്ടാണ് കേട്ടോ. അപ്പോൾ അതിനായി നമുക്ക് ആദ്യം തന്നെ ഒരു പാൻ എടുക്കാം. ആ പാൻ ഒന്ന് ചൂടായി വരുമ്പോൾ അതിലോട്ട് നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. കൂടാതെ ഞാൻ അതിനോടൊപ്പം ഒരു സ്പൂൺ നെയ്യും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെയ്യ് ഒന്ന് മെൽട്ടായി വരട്ടെ. നെയ്യ് ഒന്ന് മെൽട്ടായി തുടങ്ങുമ്പോൾ നമുക്കിതിലോട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതായി അരിഞ്ഞതൊന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് മൂത്ത് തുടങ്ങുമ്പോൾ അതിലോട്ട് നമുക്ക് വെജിറ്റബിൾസ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ തക്കാളിയും ഉള്ളിയും പിന്നെ ക്യാരറ്റാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ തക്കാളി ഉള്ളിയുടെയും പകുതിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ക്യാരറ്റ് ഒരു കാൽഭാഗം എടുത്തിട്ടുണ്ട്. ഞാനിത് കുറച്ച് ക്വാണ്ടിറ്റിയിലാണ് കേട്ടോ ഞാനിത് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ഞാൻ കുറച്ച് വെജിറ്റബിൾസ് എടുത്തിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ അധികം ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കുമ്പോൾ വെജിറ്റബിൾസിൻ്റെ അളവും കൂട്ടിക്കോളൂ കേട്ടോ. അപ്പോൾ ഇനി ഇതിൽ കുറച്ച് ഉപ്പുകൂടി ചേർത്ത് കൊടുത്തിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇത് വെജിറ്റബിൾസ് ഒന്നും ഒരുപാട് മൂപ്പിച്ചെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് വെന്ത് കിട്ടിയാൽ മതി. അതിനുശേഷം നമുക്കതിലോട്ട് ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു മുട്ടയാണ് എടുത്തിട്ടുള്ളത്, ക്വാണ്ടിറ്റി കുറവായതുകൊണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ 2 മുട്ട വരെ ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ മുട്ട ഒഴിച്ചു കൊടുത്തിട്ട് അതൊന്ന് ചിക്കിയെടുക്കാം. എനിക്കിതിൽ എരിവ് ആവശ്യമില്ലാത്തതുകൊണ്ട് ഞാനിതിൽ പച്ചമുളകൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് എരിവ് വേണമെന്നുണ്ടെങ്കിൽ വെജിറ്റബിൾസ് ആഡ് ചെയ്യുന്ന സമയത്ത് പച്ചമുളകൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. മുട്ട നന്നായി ചിക്കിയെടുത്തതിന് ശേഷം നമുക്ക് ഇത് വെജിറ്റബിൾസുമായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് സോസ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇവിടെ ഒരു അര ടേബിൾ സ്പൂണോളം സോയാ സോസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂണോളം പിന്നെ ടൊമാറ്റോ സോസും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലോട്ട് ഒരു സ്പൂണോളം biriyani മസാല കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. വേറെ മസാലയൊന്നും ഞാനിതിൽ ചേർക്കുന്നില്ല കേട്ടോ. അപ്പോൾ biriyani മസാലയ്ക്ക് പകരം വേണമെങ്കിൽ ഗരം മസാല ആഡ് ചെയ്യാം. പക്ഷേ കൂടുതൽ ടേസ്റ്റ് biriyani മസാല ചേർക്കുമ്പോഴാണ് കേട്ടോ. ഇനി ഇതിലോട്ട് നമുക്ക് റൈസ് ചേർത്ത് കൊടുക്കാം. ഞാൻ കുറച്ച് ഉപ്പിട്ടിട്ട് വേവിച്ച റൈസാണ്. ഞാൻ അരക്കപ്പ് റൈസ് മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊന്നും കൂടി ഇതിലിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
അപ്പോൾ റൈസൊക്കെ നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് കുറച്ച് മല്ലിയില കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ മല്ലിയില കൂടി നമുക്ക് റൈസിനൊപ്പം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നല്ല സ്വാദിഷ്ടമായ റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ വീഡിയോ കാണുന്നവരൊന്ന് വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബായ്.